Hi guys, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിന്ന് മീഷോന്നൊരു സാധനം വാങ്ങി. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പൊട്ടിക്കാം. ഇതൊരു വാൾപേപ്പറാണ്. ഞാൻ ഈ ബേസിൻ്റെ അവിടെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. ഞാൻ ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ നമുക്കത് പൊട്ടിച്ച് നോക്കാം. പിന്നെ ഞാനൊരു കമ്മൽ വാങ്ങി. കമ്മൽ ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് വാങ്ങിയതാണ്. നമുക്കിട്ട് നോക്കാം സംഭവം എങ്ങനെയാണ്. ആഹാ, ഇത് കൊള്ളാലോ. ഇതിൻ്റെ സെറ്റപ്പ് ഇങ്ങനെ കേട്ടോ ഗ്യാസ്, എങ്ങനെ കാണിക്കുക. ഇതിൻ്റെ സെറ്റപ്പ് ഇങ്ങനെ കേട്ടോ, അടിപൊളിയാണ്. എന്താ ഇങ്ങനെ തുറക്കാം, ടക്ക് കറക്റ്റ് അടിക്കുക. കൊള്ളാം അല്ലേ? ഇട്ടോക്കട്ടെ, സൂപ്പറാട്ടോ. സംഭവം ഈസി ആയിട്ട് കാര്യം നടക്കും. സംഭവം ഈസി ആട്ടാ. ഇതൊരു സൂപ്പർ, നമുക്ക് പെട്ടെന്ന് ഇടാൻ പറ്റും കേട്ടോ. അത് കണ്ടോ, എന്താ ലോക്കായി, പെട്ടെന്ന് നമുക്ക് ഇടാൻ പറ്റും. ഒരാളെ സഹായം ആവശ്യമില്ല. ഞാൻ കമ്മൽ അങ്ങനെ യൂസ് ചെയ്യാറില്ല, എനിക്കിഷ്ടമല്ല അങ്ങനെ. കൊള്ളാവോ ഗ്യാസ്? കൊള്ളാവോ? കമ്മലിടുന്നൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ നമുക്കത് പൊട്ടി. ഇത് ഞാൻ ഫസ്റ്റ് വാങ്ങിയ സംഭവമാണിത്. ഞാൻ ഫസ്റ്റ് വാങ്ങിയതാണ്. എന്നിട്ട് ഞാൻ ഒട്ടിക്കാതെ വെച്ചതാണ്, തികഞ്ഞില്ല ഭിത്തിയിൽ ഒട്ടിക്കാൻ. ഫസ്റ്റ് വാങ്ങിയ സംഭവം അത്. അപ്പോൾ ഇതേപോലെയാണോ അത് കിട്ടിയതെന്ന് നമുക്ക് നോക്കാം. കണ്ടില്ലേ, നമുക്ക് നോക്കാം. എന്താ ഇതേപോലെയാണ്. ഞാനത് ഫസ്റ്റ് വാങ്ങിയ സംഭവമാണ് കേട്ടോ. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ആണോ അതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഒട്ടിച്ചു നോക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. വലിയ സേഫ്റ്റി ഒന്നും, സേഫ്റ്റി ഒരു വാൾപേപ്പറിന് എന്താ സംഭവം? സംഭവം ആ കളർ അല്ലെങ്കിൽ നമ്മൾ പെട്ടു.
സെയിം കളറാ, സെയിമാ. ഇതും പഴയത്. യെസ്, ഓക്കെ, സെയിം ആട്ടാ, സെയിമാണ്. അപ്പം ഞാൻ ഇത് ഫസ്റ്റ് വാങ്ങിയപ്പോൾ എനിക്കിത് തികയാതെ വന്നു, ഇത് തികഞ്ഞില്ല, ചെറിയ പീസായിരുന്നു. അപ്പോൾ ഇതേപോലത്തെ കിട്ടുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഇത് വാങ്ങി. രണ്ട് പ്രാവശ്യം ഇതേപോലെ വന്നിട്ട് സെയിം കിട്ടിയില്ല. അപ്പോൾ നമുക്കിതൊന്ന് അവിടെ ഒട്ടിച്ച് നോക്കണം. ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട്, ചെറുതായിട്ടൊരു വ്യത്യാസമൊക്കെ ഉണ്ട്, എങ്കിലും കുഴപ്പമില്ല, പെട്ടെന്ന് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ നമുക്കിത് അവിടെ ഒട്ടിക്കണം. ഞാനതിങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വേറെ എന്തെല്ലാം വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഈ കമ്മലിട്ടിട്ട് എങ്ങനെയുണ്ട് ഗ്യാസ്? കൊള്ളാമോ? നല്ല ജലദോഷമുണ്ട്, അതാണ് ചെറിയൊരു.